വി എസിന്റെ മരണത്തിൽ മുങ്ങിപ്പോയ മറ്റ് രണ്ട് മരണങ്ങളുണ്ട്. രണ്ടിനുമുള്ളത് കോമണായ ഒരൊറ്റ ഫാക്ടർ, സർക്കാർ അനാസ്ഥ. ആ അനാസ്ഥ മൂടിവെച്ചുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചാൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഒരുക്കമല്ല കോൺഗ്രസ്. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണപ്പോഴും ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചപ്പോഴും സർക്കാരിനെതിരെ ജനരോക്ഷം കത്തി. ആ സമയത്താണ് വി എസിന്റെ മരണം. ആ വികാരത്തിൽ ജനരോക്ഷം പതിയെ ഞെരിഞ്ഞമർന്നു. ഇപ്പോഴിതാ കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിലെ ജില്ലാ കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ടിനെതിരെ കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്തേക്ക് വരികയാണ്. കളക്ടർ നൽകിയ റിപ്പോർട്ട് സത്യസന്ധമല്ല എന്നും സർക്കാരിന് ഇഷ്ടപ്പെട്ട എഴുതി നൽകിയ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു കുറുക്ക് വഴിയാണ് നടക്കുന്നതെന്നും തിരുവഞ്ചൂർ കുറ്റപ്പെടുത്തി. നിലവിലെ അന്വേഷണ റിപ്പോർട്ടിൽ ജനങ്ങൾക്ക് തീരെ വിശ്വാസമില്ല. സർക്കാർ ഈ വിഷയത്തിൽ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരോപിക്കുകയാണ്. അപകടത്തെ തേച്ചുമാച്ച് കളയുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ പണം കൊടുത്ത് ഒത്തുതീർപ്പാക്കുന്ന പ്രാകൃത രീതിയാണ് അവലംബിക്കുന്നതെന്നും സംസ്ഥാന സർക്കാരിന് ജുഡീഷ്യൽ അന്വേഷണത്തെ ഭയമാണെന്നും അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ മകൾക്ക് കൂട്ടിരിക്കാനെത്തിയ വീട്ടമ്മയായ ബിന്ദുവാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ അന്വേഷണ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരുന്നു. രക്ഷാപ്രവർത്തനം വൈകിട്ടില്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ ഉള്ളത്. കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ച മുൻപ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഒന്നുമില്ലായിരുന്നുവെന്നുമാണ് ജോൺ വി സാമുവൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ആരെയും കുറ്റപ്പെടുത്താതെയാണ് ജില്ലാ കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട്. ആരുടെയും ഭാഗത്ത് പിഴവില്ല എന്നും രക്ഷാപ്രവർത്തനം വൈകിട്ടില്ല എന്നുമാണ് കളക്ടർ പറഞ്ഞിരിക്കുന്നത്. മണ്ണുമാന്തി യന്ത്രം കെട്ടിടത്തിനുള്ളിൽ എത്തിക്കുന്നതിലെ കാലതാമസം മാത്രമാണ് രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടായത്. തകർന്ന കെട്ടിടത്തിൽ ആരും ഉണ്ടാകാൻ ഇടയില്ല എന്ന് ആരെങ്കിലും പറഞ്ഞതായോ അതുമൂലം രക്ഷാപ്രവർത്തനം വൈകിയെന്നോ റിപ്പോർട്ടിൽ സൂചനയില്ല. ബലക്ഷയമുണ്ടെന്ന് മുൻപ് റിപ്പോർട്ട് ഉണ്ടായിരുന്ന കെട്ടിടമല്ല ഇടിഞ്ഞു വീണതെന്നും കെട്ടിടത്തിനോട് ചേർന്ന് നിർമ്മിച്ച ശൗചാലയ ഭാഗമാണ് തകർന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതാകട്ടെ കെട്ടിടം നിർമ്മിക്കുമ്പോൾ ഉണ്ടായിരുന്നതല്ല. പ്രധാന കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ച് മുൻപ് മൂന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒന്നിലും കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പൊതുമരാമത്ത് പ്രധാന കെട്ടിടത്തെക്കുറിച്ച് കൈമാറിയ രേഖകളും അപകടത്തിന്റെ ചിത്രങ്ങളും രേഖാചിത്രങ്ങളും റിപ്പോർട്ടിലുണ്ട്. അപകടം സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി ആശുപത്രി, പി ഡബ്ല്യു ബിൽഡിംഗ് വിഭാഗം തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചാണ് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും കളക്ടർ പറയുന്നു. അപകടം ഇനിയുണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത നിർദ്ദേശങ്ങളും ഇതിലുണ്ട്. ഇരുപത് പേജുള്ള റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കുമാണ് കൈമാറിയത്. ഈ റിപ്പോർട്ട് വിശ്വാസമില്ലാത്ത കോൺഗ്രസ് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും വെള്ളപൂശിയ റിപ്പോർട്ട് ജുഡീഷ്യറി കീറിക്കളയണമെന്നും അടിവരയിടുകയാണ്.